ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹയർച്ചിൻ്റെ ഇനിയൊന്നും തന്നെ പറയാനില്ല, എല്ലാം തന്നെ അവസാനിച്ചിരിക്കുകയാണ് ഹയർച്ചിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ശ്രീനാ പ്രതാപനോട്, ഹയർച്ചിൻ്റെ CEO ആയ ശ്രീനാ പ്രതാപനോട് ഞാൻ പലവട്ടം സംസാരിച്ച സമയത്തൊക്കെ അവർ വളരെ ഇമോഷണലായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് നിക്ഷേപകരുടെ ആരുടെയും പൈസ വേണ്ട, അവരുടെയൊക്കെ പണം തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കേസ് നടത്തുന്നതെന്നാണ്. എന്നോട് അവസാനമായി സംസാരിച്ച സമയത്തടക്കം പിന്നെ ഇങ്ങനെയാണ് പറഞ്ഞത്, നിക്ഷേപകരുടെ ആരുടെയും പൈസ വേണ്ട, അവരുടെ ശാപം നമുക്ക് വേണ്ട, പൈസ തിരിച്ചു കൊടുക്കും എന്നൊക്കെയാണ്. എന്നാൽ ഇവർ അത് കൊടുക്കാതിരിക്കാനും അത് നീട്ടിക്കൊണ്ടുപോകാനുമാണ് നിയമപരമായിട്ട് കേസ് നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അല്ലാതെ നിക്ഷേപകർക്ക് പണം കൊടുക്കാനാണെങ്കിൽ പിന്നെ അവർക്ക് എല്ലാം ഉപേക്ഷിച്ച് നിയമ നടപടി സ്വീകരിക്കട്ടെ എന്ന് പറയാൻ സാധിക്കും. പക്ഷേങ്കിൽ അതിനെയും തടസ്സം നിന്ന് അതിലൂടെ അവർക്ക് എന്ത് നേട്ടമുണ്ടാക്കാം എന്നുള്ള കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കുറച്ച് ലീഡർമാരും അവരെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരും അവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അവരെ അറിയുന്നവരാർക്കും തന്നെ അവരാരാണെന്നും അവരുടെ മുൻകാല ചരിത്രം എന്താണെന്നും അവർ മുൻപേ നടത്തിയതും ഇതുപോലെയുള്ള തട്ടിപ്പാണെന്നൊക്കെ അറിയുന്നവർക്ക് അതിലൊന്നൊരു സംശയം ഉണ്ടാവില്ല, അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. വെറും 15 കോടിയുടെ മാത്രം പരാതിയായിരുന്നു നമ്മുടെ ഗ്രീൻകോ തട്ടിപ്പിൽ വന്നിരുന്നത്. 3000 കോടി ഉണ്ട് എന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സ്റ്റേജിൽ വന്ന് പറയുന്ന സമയത്ത് അവർക്ക് ആ 15 കോടി പോലും സെറ്റിൽ ചെയ്യാൻ ഇപ്പോഴും 3 ലക്ഷത്തിൻ്റെയൊക്കെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളായുള്ള ആൾക്കാരുടെ പലരും വന്ന് അവരുടെ വീട്ടിൽ വന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് പൈസ തരാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ആ സമയത്തൊന്നും പ്രതാപൻ അവർക്ക് പണം കൊടുത്തിരുന്നില്ല. മാത്രവുമല്ല, അവർക്ക് ഞാൻ പണം കൊടുക്കില്ല എന്ന്, കേസ് കൊടുത്തവർക്ക് ആർക്കും തന്നെ പണം കൊടുക്കില്ല എന്ന് ഒരു ഈഗോ പോലെ ഒരു വിരോധം, ഒരു അവർക്ക് ഒരിക്കലും അവരുടെ പണം കിട്ടാൻ പാടില്ല എന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടുമുണ്ട്. ആ പ്രതാപനെയാണ് ദൈവത്തിൻ്റെ അവതാരമെന്നും ദൈവപുത്രന്മാരെന്നും ഒക്കെ പറയുന്നത്, ദൈവമെന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ 100-ലടുത്ത് FIR-കളുണ്ട്. 67 FIR ആണ് കഴിഞ്ഞ വർഷം ജനുവരി വരെ 67 FIR ആണെങ്കിൽ അതിനുശേഷം 75ഉം പിന്നെ അതിനുശേഷം 100-ലധികവും FIR-കൾ ഇപ്പോൾ നിലവിലുണ്ട്. നിരവധി ആൾക്കാർ ഈ കേസുകളിലൊക്കെ മൊഴിയും നൽകിയിട്ടുണ്ട്, അവർക്ക് പണം പോയിട്ടുണ്ട്. അവർക്ക് FIR എല്ലാം ഇട്ടിരിക്കുന്നത് അവർ ഈ FIR ഇട്ട പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലെയുള്ള ആൾക്കാർ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ലിസ്റ്റ് ക്രൈം ബ്രാഞ്ച് കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം.
അപ്പോൾ എന്തായാലും പരാതിയുള്ളവർ ഇവർ മാത്രമാണ്. FIR register ചെയ്തവർ, ആ FIRകളിൽ മൊഴി നൽകിയവർ, പിന്നെ കോമ്പറ്റൻ്റ് അതോറിറ്റി വിളിച്ച ക്ലെയിം പെറ്റീഷൻ സമർപ്പിച്ചവർ. അപ്പോൾ ഈ കമ്പനിക്കെതിരെ നിൽക്കുന്നത് ഇവർ മാത്രമാണ്. അപ്പോൾ ഇവർക്ക് പണം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പം കോടതിയുടെ മുൻഗണനയിൽ ഉള്ളത് ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർക്ക്. അല്ലാതെ മറ്റ് കമ്പനി താങ്ങികൾക്ക്, തട്ടിപ്പിന് താങ്ങികൾക്ക് പണം കൊടുക്കണമെന്ന് ഒരു കോടതിയും പറയില്ല എന്നുള്ളതാണ്. അവരൊക്കെ തട്ടിപ്പ് നടത്തുന്നവരാണ്, വീരന്മാരാണ്, തട്ടിപ്പ് താങ്ങികളാണ്, പ്രതാപന് താങ്ങികളാണ്. അപ്പോൾ പറഞ്ഞു വന്നിരുന്നത്, ഇപ്പോഴും ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇത് 2-3 സിറ്റിങ്ങുകൾ കൂടി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതാണ്. അവരോടൊന്നും ഒന്നും പറയാനില്ല. അവർക്ക് ഇപ്പോഴും സംശയം, ഇപ്പോൾ ഈ കമ്പനിയുടെ പക്കലുള്ള പണം കമ്പനിയുടെ പണമാണോ നമ്മൾ കൊടുത്ത പണമാണോ എന്നത് സംശയമുള്ള ആൾക്കാരാണ് അവർ. നമ്മൾ കൊടുത്ത പണമാണ് എന്ന് സംശയമുള്ളവർക്കൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കാം, അവർക്ക് പണം ക്ലെയിം പെറ്റീഷൻ കൊടുക്കാം, FIR register ചെയ്യാം. പക്ഷേങ്കിൽ അത് കമ്പനിയുടെ പണമാണോ എന്ന് സംശയമുള്ളവർ അവിടെ കമ്പനീനെ താങ്ങി നടക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കോടതി ഈ പറഞ്ഞ പ്രകാരം അത് SBIയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ക്ലെയിം ഫോമുകളിലൊക്കെ തീർപ്പാക്കാൻ വേണ്ടി ഇത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ട്, ഇത്ര ആപ്ലിക്കേഷൻസ്, ഇത്ര രൂപയുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ട് ഉണ്ടെന്നും അതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ വെരിഫൈ ചെയ്തതാണെന്നും പറഞ്ഞ് സെഷൻസ് കോടതിയിൽ കൊടുത്ത് കലക്ടർക്ക് അത് തിരികെ കൊടുക്കാനുള്ള അനുമതി ഉടൻ തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് കമ്പനി പ്രവർത്തിച്ചില്ലെങ്കിൽ, അതിനെതിരെ എന്തെങ്കിലും പാരകൾ കമ്പനി വച്ചില്ലെങ്കിൽ 1-2 മാസത്തിനിടയ്ക്ക് ഈ നടപടികൾ സുഗമമായി സംഭവിക്കും. അപ്പോഴും ചില ആൾക്കാരൊക്കെ പറയും, ഈ പൈസ കമ്പനിയുടെ പണമാണോ നമ്മുടെ പണമാണോ എന്ന് സംശയിച്ചിരിക്കും. ഇനിയും കുറച്ച് കാലം കൂടി കാത്തിരിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ തയ്യാറാവും എന്നതൊക്കെയാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞു വന്നിരുന്നത്, നിക്ഷേപകരുടെ പണമൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ ഈ നിക്ഷേപകർക്ക്, FIR ഇട്ട ആൾക്കാർക്ക് പണം കൊടുക്കാൻ തയ്യാറാവുമോ, അല്ലെങ്കിൽ അത് അങ്ങനെ പിന്നെ ഇവരുടെ ലിസ്റ്റ് 67 പേരുടെ അല്ലെങ്കിൽ 100ഓളം FIR ഇട്ട ആൾക്കാരുടെ ലിസ്റ്റ് അടുത്ത ദിവസം കോടതിയിൽ സമർപ്പിക്കുമോ, അല്ലെങ്കിൽ അത് അവരെന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയുമോ എന്നാണ് നമുക്ക് ഉറ്റുനോക്കുന്നത്. എന്തായാലും 28-ാം തീയതി വരെ കാത്തിരിക്കാം. ബൈ.